ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞേക്കണത് ജനറൽ സർവീസാണ്. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി മൊത്തത്തിലൊരു കുടച്ചിലാണ്, ചാട്ടം പോലെ. പിന്നെ ബ്രേക്ക് ചെക്ക് ചെയ്യുക, ബ്രേക്ക് ജാം ആവണൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ഓയിൽ ചെക്കപ്പ്, വാട്ടർ സർവീസ് കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളതാണ് പറഞ്ഞേക്കണേ. അപ്പം നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓടിച്ചു നോക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് ആ വണ്ടി ജർക്കിങ് കാണിക്കുക. അത് നല്ല ചാട്ട ബാക്ക് സൈഡിൽ നിന്ന്. പിന്നെ വണ്ടി ഓട ഓടണ സമയത്ത് ഫ്രണ്ട് വെട്ടിപ്പോണ പോലെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ആ ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത്രയാണ് നമുക്ക് വണ്ടി കിട്ടിയത്. പിന്നെ നമ്മൾ ഇന്നലെ വെച്ച വണ്ടിയാണ് ഇന്നാണ് വർക്കിന് കയറ്റണേ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ നേരത്ത്, കാലത്ത് സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ നേരത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാർട്ടായി കിട്ടാനായിട്ട്. അത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. ഇത്രയും കേസാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ കിട്ടിയത്. പിന്നെ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടയറിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പുതിയ ടയർ ഇട്ടേക്കണേ. ശരിക്കും ഈ മോഡൽ ടയറൊക്കെ പരമാവധി ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് കട്ട ഗ്രിപ്പ് കൂടുതലാണ്. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ടിൽ ഇപ്പം തന്നെ വെട്ടൽ കാണിക്കും. നമ്മൾ പുതിയ ടയർ ഫ്രണ്ടിൽ ഇട്ടാൽ പോലും ഈ ടയർ കൊണ്ടുള്ളൊരു പാളിച്ച വണ്ടിക്ക് എന്തെങ്കിലും കാണിക്കും. ഈ മോഡൽ ടയറിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇനി തന്നെയും ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്ക് ഫ്രണ്ടിൽ ഏത് ടയറാണോ നമ്മൾ യൂസ് ചെയ്യണേ ആ ടയർ തന്നെ ബാക്കിൽ യൂസ് ചെയ്താൽ മതി. കടയിൽ ചെല്ലുമ്പോൾ അവർ പലതും പറയും, പല അവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് എടുത്ത് കാണിച്ചു തരും. ഇതൊക്കെ ഉപയോഗിച്ചാണ് ഒട്ടുമിക്ക കസ്റ്റമേഴ്സും കംപ്ലൈൻ്റ് ആണ്. പാളിച്ചയായിട്ട് കുറേ കഴിഞ്ഞപ്പോൾ മാറ്റി കളയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഇനി തന്നെയും അങ്ങനെ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ നോക്കാം. കാരണം ഓൾറെഡി ടയർ ഇട്ടേക്കണ ഒരു പത്ത് കസ്റ്റമറിൽ എട്ട് കസ്റ്റമർക്കും കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് കിട്ടി ഇല്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഇത് നിലവിൽ ഓൾറെഡി വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഹാൻഡിൽ ബലമുണ്ട്. ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിനകത്ത് പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ഹബിൻ്റെ ഈ സൈഡ് ചെറുതായിട്ടൊരു പിടുത്തം പോലെ ഉണ്ട്. നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ എല്ലാം അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ബാക്ക് വീലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടുള്ളൊരു ഇത് തന്നെയില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്ത് ബാക്ക് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഓക്കെയാണ്. എയർ ഫിൽട്ടർ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് ഭാഗത്താണ് നമുക്ക് ആ വണ്ടി ജർക്കിങ് കാണിക്കാനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിൻ്റെ കാരണം. അതിനകത്ത് ക്ലച്ചിൽ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് കംപ്ലൈൻറ്റാണ്. ഇത് നല്ല പ്ലേ കാണിക്കുന്നുണ്ട്. ഈ പ്ലേയുടെ തന്നെയാണ് ആ ഒരു കുടച്ചിൽ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് വരാം. അപ്പോൾ നമുക്കത് ഈ അലുമിനിയം വീല് മാറണം, the boss drive മാറ്റിയിടണം, അതേപോലെ തന്നെ the P set slide എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസും കൂടി നമുക്ക് മാറ്റണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഐറ്റം മാറ്റിയാൽ തന്നെയാണ് ആ ഒരു പ്രോബ്ലം സോൾവ് ആവുള്ളൂ. സാധാരണ അങ്ങനത്തെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ക്ലച്ച് ഷൂ ഈ വന്ന വെയിറ്റിൻ്റെ ഡാമേജും കൊണ്ടും വരാറാണ് കൂടുതൽ സാധ്യത കാണിക്കാറ് സാധാരണ. അപ്പം ഇതിൻ്റെ നിലവിലുണ്ട് ആ മുഴക്ക സൗണ്ട് കാര്യങ്ങളൊക്കെ ഇത് വെച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പോൾ നമ്മുടെ ആ ക്ലച്ച് യൂണിറ്റും കൂടി അടക്കം ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രീസിങ് കമ്പൽസറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അഴിച്ചതിനാണ്. കൂട്ടത്തിൽ കൂടെയാണ് നമുക്ക് ഈ കംപ്ലയിൻറ്റ്സ് കാണുന്ന ആ വീലുകൾ നമുക്ക് മാറ്റി സെറ്റ് ചെയ്താലാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റ് ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബെൽറ്റ് യൂസ് അത് തന്നെ യൂസ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിടാം. തുടച്ച് ക്ലീൻ ആക്കി എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ് ആ കാലത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രോബ്ലം കാണിച്ചായിരുന്നത്. നിങ്ങൾക്കതൊരു കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. നിങ്ങൾക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഫീൽ ചെയ്യണ്ടെങ്കിൽ മാത്രം അത് അഴിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമുക്കത് അഴിക്കുമ്പോൾ ചുരുങ്ങിയത് നമുക്കൊരു അഞ്ഞൂറ് രൂപ ചിലവുള്ള കേസാണ്. അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടി കണ്ടപ്പോൾ നമ്മൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. അത് കസ്റ്റമർ എന്ന നിലയിൽ നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കാലത്ത് അങ്ങനത്തെ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് തൽക്കാലം ഒന്നും ചെയ്യേണ്ട, അങ്ങനെ തന്നെ ഉപയോഗിക്കുക. കാരണം കാർബറേറ്റർ പരമാവധി അഴിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോളിൻ്റെ പെട്രോൾ ആഡ് ചെയ്യണ അഡിറ്റീവ്സിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം അഴിക്കണ്ട. ഞാൻ കണ്ടപ്പോൾ ആ കംപ്ലൈൻറ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് ഈ ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ ഫുൾ ടൈറ്റാണ്, നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ നമുക്കൊന്ന് മാറ്റിയിടണം, എന്നാലാണ് അത്യാവശ്യം നമുക്കൊന്ന് വണ്ടി ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. ചോക്കിൻ്റെ കേബിൾ നോക്കി, ചോക്കൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബുഷൊക്കെ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഈ ഒരു സർവീസ് കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ ഒരു ബ്രേക്ക് ലോഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ ടൈറ്റ് കാണിക്കണ്ടായി തള്ളണ സമയത്ത്. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞത്, ടയറിൻ്റെ ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ സൈഡ് തീരെ ചെത്തിയെടുത്ത് പോയേക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, നോക്കിയിട്ട് കംഫർട്ട് അല്ലാന്ന് തോന്നുമ്പോൾ മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ കൂട്ടത്തിൽ മാറ്റാം, നോക്കിയിട്ട് പറഞ്ഞാലും മതി, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ശ്രദ്ധ ഇതിൻ്റെ ടയർ മാറ്റണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കേസുണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയർ ഒരേ അളവാണ്. പത്തിഞ്ച് വീലാണ് ഫ്രണ്ടും ബാക്കും. അപ്പോൾ എപ്പോൾ നമ്മൾ പുതിയ ടയർ ഇട്ടാലും ഫ്രണ്ട് വീലുമേക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഫ്രണ്ടിലത്തെ ഇപ്പോൾ ടയർ കണ്ടോ, ഈ ടയറിന് ഇത്രയും തേയ്മാനം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ബാക്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ബാക്കിൽ നമ്മൾ കട്ട കൂടിയ ടൈപ്പ് ടയർ മേടിച്ചിട്ടാണ് പുതിയ ടയർ ബാക്കിലേക്ക് ഇട്ടാണ്. അപ്പോൾ ഇതിനിപ്പോൾ മാറ്റി കളയാനേ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇത് നമ്മൾ ഡിസ്കേപ്പാടി അഴിച്ച് ബാക്കിലേക്ക് ഇട്ടേച്ച് പുതിയ ടയർ ഫ്രണ്ടിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇത് ബാക്കിൽ കിടന്നേമാ എഞ്ചിനും കൂടി ഇടുന്ന ലോഡായിട്ട് കിടന്ന് പരമാവധി നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റും. അത് സെയിം ടയറാണെങ്കിലേ പറ്റുള്ളൂ, പത്തിഞ്ച് വീലാണെങ്കിലേ പറ്റുള്ളൂ. എന്നാൽ പുതിയ മോഡൽ ഡിയോയ്ക്കൊന്നും അത് പറ്റില്ല, കാരണം ഫ്രണ്ട് പന്ത്രണ്ട് ഇഞ്ചും ബാക്ക് പത്തിഞ്ചുമാണ്. അപ്പോൾ അതിന് റൊട്ടേഷൻ നടക്കില്ല. ഇതിനങ്ങനെ ചെയ്യാമായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് പോസിബിൾ അല്ല. ഇപ്പോൾ ടയർ മാറ്റി ഇടുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റാം. എപ്പോഴും നമുക്ക് ഇതേ പാറ്റേൺ യൂസ് ചെയ്യണമായിരിക്കും ബെറ്റർ കേട്ടോ. കട്ട കൂടുതലുള്ളത് ടയർ ഇടയിൽ ചിലപ്പോൾ അവർ പലതും പറഞ്ഞിട്ട് പിടിപ്പിക്കും. നമുക്ക് ഏറ്റവും കംഫർട്ട് കമ്പനി വണ്ടി വരുമ്പോഴുള്ള ടയർ ഏതാണോ അതാണ് ഏറ്റവും നല്ല ടയറായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം കംപ്ലയിൻസ് വളരെ കുറവാണ്. മറ്റേത് പാളൽ വെട്ടൽ അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് വരും, വെട്ടിത്തേലും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുള്ളൂ, നോക്കിയിട്ട് നിങ്ങൾക്ക് അതനുസരിച്ച് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടിലത്തെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കണേ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ എന്ന് പറയുമ്പോൾ ചുരുങ്ങിയത് നമുക്കൊരു നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയായല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടിലേക്ക് ഒന്ന് ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എട്ട് പോയിൻറ്റ് ആറ് അഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ഒരു പക്ഷേ കാണിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിലവിലില്ലെങ്കിലും നമുക്ക് തൊട്ടടുത്ത മാസങ്ങളിൽ ചിലപ്പോൾ ഒരു പക്ഷേ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചേക്കാം. കാരണം എന്താ വെച്ചാൽ എട്ടര വോൾട്ട് വരെ ആംബിയർ വോൾട്ട് ആയിട്ടുണ്ട്. ലോഡ് ചെയ്യുന്ന സമയത്ത് എട്ടര വോൾട്ടിലേക്ക് ആയിട്ടുണ്ട്. അത് ഗ്രാജുവലി ആംബിയർ കുറയുണ്ടെന്നാണ് നമുക്ക് അതിനകത്ത് മനസ്സിലാവുക. കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് ചെക്ക് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഇത് പറഞ്ഞു എന്നുള്ളൂ. ജനറൽ സർവീസിനകത്ത് നമുക്ക് ഓൾറെഡി ബാറ്ററി ടെസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ നമുക്ക് അതിൻ്റെ ആ സൂചിയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. മീറ്റർ വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, നല്ല പ്ലഗ് കിടക്കണത്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്നത് ഈ യൂണിറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗം. ഇനിയിപ്പോൾ നമ്മൾ കൈയോടെ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റും. അതിന് ഈ ഭാഗത്തായിട്ടാണ് വന്നത്, ഇതുണ്ട് അതിൻ്റെ ഉള്ളിലായിട്ടാണ് വന്നത്. അതൊരു അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് ഉള്ളൂ. കൈയോടെ അത് മാറ്റി കളയാണ് ബെറ്റർ. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. കാഴ്ചയിൽ, അതായത് കളർ വെച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നണില്ല മാറ്റേണ്ടതായിട്ട്. ശരിക്കും അതിൻ്റെ കളർ നോക്കിയിട്ട് ശരിക്കും ഓയിൽ ചേഞ്ചിൻ്റെ ഇത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് എഞ്ചിൻ ഓയിൽ മാറേണ്ടത്. ഇപ്പം നമ്മൾ നിലവിൽ ഓയിൽ മാറ്റിയിട്ട് മൂവായിരം ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കാൻ കളർ നോക്കരുത്, മാറ്റി കളഞ്ഞോണം. കളർ മോശമാവണമെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് മാറ്റാതെ ഓയിലൊക്കെ മാറ്റാതെ ഓടുന്ന വണ്ടിയിലാണ് കളർ തീരെ മോശമാവുള്ളൂ. ഇതിനകത്ത് നിലവിൽ ലെവലും ഉണ്ട്, ഓയിലിൻ്റെ കളറിൽ കാര്യമായിട്ട് വേരിയേഷൻ വന്നിട്ടില്ല. എന്നാൽ കിലോമീറ്റർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാറ്റണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ ഈ നിലവിലുള്ള ഡാമേജിൻ്റെ ഭാഗങ്ങൾ ഇപ്പോൾ ക്ലച്ചിനകത്ത് വന്ന ആ വീലുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, കാരണം വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിപ്ലൈ കിട്ടിയാലാണ് ഇനി ഞങ്ങൾക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.